കശ്മീർ ഉൾപ്പെടെയുള്ള ഇന്ത്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ചർച്ചയിൽ പരിഹരിക്കാനാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ബാസ് ഷെരീഫ് ബുധനാഴ്ച പറയുകയുണ്ടായി. കശ്മീരികൾക്ക് പിന്തുണ പ്രകടിപ്പിക്കുന്നതിനായി വാർഷിക പാകിസ്ഥാൻ പരിപാടിയായ കശ്മീർ ഐക്യദാർഢ്യ ദിനം എന്ന പേരിൽ മുസാഫർബാദിൽ നടന്ന പാകിസ്ഥാൻ അധിനിവേശ കശ്മീർ അസംബ്ലിയുടെ പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഷെരീഫിന്റെ സമാധാന പ്രഖ്യാപനം വന്നത്. 2019 ഓഗസ്റ്റ് 5-ലെ ചിന്തയിൽ നിന്നും ഇന്ത്യ പുറത്തു വരണം, ഐക്യരാഷ്ട്രസഭയ്ക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുകയും ഒരു സംഭാഷണം ആരംഭിക്കുകയും വേണം എന്ന് ഷെയ്ഖ് ഹബ്സ് ഷെരീഫ് പറയുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുകയും സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്ത ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെ പരാമർശിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ജമ്മു കാശ്മീരും ലഡാക്കും എന്നേക്കും രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു എന്ന് ഇന്ത്യ പാകിസ്ഥാനോട് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടെ ഉഭയകക്ഷി ബന്ധങ്ങൾ തകർന്നു. 1999-ലെ ലാഹോർ പ്രഖ്യാപനത്തിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വഷളായ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഏക മാർഗം ചർച്ചയാണെന്നും ഷഹബാസ് ഷെരീഫ് പറയുന്നു. അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പാകിസ്ഥാൻ സന്ദർശിച്ചപ്പോൾ ഒപ്പുവെച്ചതായിരുന്നു ഈ പ്രഖ്യാപനം. ഭീകരത, ശത്രുത, അക്രമം എന്നിവയില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ പാകിസ്ഥാനുമായി സാധാരണ അയൽപക്ക ബന്ധങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ ആയുധങ്ങൾ ശേഖരിക്കുകയാണെന്ന് ആരോപിച്ച ഷെരീഫ് അത് മേഖലയിൽ സമാധാനം കൊണ്ടുവരില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നു. ഇന്ത്യ ബുദ്ധിയുള്ളവരായിരിക്കണമെന്നും മുന്നോട്ടു പോകാനുള്ള ഏക മാർഗം സമാധാനമാണെന്നും അദ്ദേഹം പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം പ്രകാരമുള്ള സ്വയം നിർണയാവകാശം മാത്രമാണ് കശ്മീർ പ്രശ്നത്തിലുള്ള ഏക പരിഹാരമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാൻ പലതവണ കശ്മീർ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു ഉഭയകക്ഷി പ്രശ്നമായി വിഷയം കണക്കാക്കുന്ന വിശാലമായ UN അംഗത്വം നേടുന്നതിൽ പാകിസ്ഥാൻ പരാജയപ്പെടുകയും ചെയ്തു.